നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് ധനം സമാഹരിച്ച മലയാളികളെ NIA കണ്ടെത്തി. ഇവരുടെ NRI അക്കൗണ്ടുകൾ കണ്ടെത്തിയ NIAയും EDയും ഇവർക്കെതിരെ ശക്തമായ നടപടി തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് 13,000 അക്കൗണ്ട് വഴിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചതെന്നും ഇവയിൽ 10,000-ഉം മലയാളികളുടേതാണെന്നുമാണ് NIAയും EDയും കണ്ടെത്തിയത്. തങ്ങളുടെ അക്കൗണ്ടുകൾ NIA കണ്ടെത്തിയെന്നും നാട്ടിലേക്ക് പോയാൽ അറസ്റ്റിലാകുമെന്നും വ്യക്തമായ മലയാളികൾ കുടുംബാംഗങ്ങളെ ഗൾഫ് രാജ്യത്ത് എത്തിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ഭയന്ന് ഇവർ ഗൾഫിൽ തന്നെ കഴിയുകയാണ്. ഇങ്ങനെ PFIക്കായി കുഴൽപ്പണ ഇടപാടുകളിൽപ്പെട്ട് 13,000 പേരാണ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്താൻ പേടിച്ചിരിക്കുന്നത്. NRI account വിവരങ്ങൾ ED NIAക്ക് കൈമാറിയിട്ടുണ്ട്. ഇവ പരസ്യപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ പ്രതിപ്പട്ടികയിലുണ്ടോ എന്ന് പ്രതികൾക്കും അറിയില്ല. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴാകും പിടിവീഴുക. ഹത്രാസ് കേസ് പ്രതികളായ സിദ്ദിഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടിലേക്ക് പണമയച്ചവരും ലിസ്റ്റിലുണ്ട്. ഇങ്ങനെ PFIക്ക് പണം സ്വരൂപിച്ച ബീഹാർ സ്വദേശി ഭീകരനെ NIA കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. നിരോധിത സംഘടനയ്ക്ക് ദുബായിൽ നിന്നും പണം സ്വരൂപിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ PFI കേഡറെ NIA arrest ചെയ്തതായി ഞായറാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് സജ്ജാദ് ആലമിനെയാണ് ശനിയാഴ്ച UAEയിലെ ദുബായിൽ നിന്ന് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ ദേശീയ അന്വേഷണ ഏജൻസിയുടെ സംഘം അറസ്റ്റ് ചെയ്തത്. PFIയുടെ പരിശീലനം ലഭിച്ച കേഡറായ ആലമിനെതിരെ പ്രത്യേക NIA കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. UAE, Karnataka, Keralam ആസ്ഥാനമായുള്ള സിൻഡിക്കേറ്റ് വഴി ദുബായിൽ നിന്ന് ബീഹാറിലെ PFI കേഡറുകളിലേക്ക് അനധികൃത പണം എത്തിക്കുന്നതിൽ പ്രതിക്ക് പങ്കുണ്ടെന്നാണ് NIA പറയുന്നത്. നിരോധിത സംഘടനയുടെ ക്രിമിനൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് ഫണ്ട് ഉപയോഗിച്ചതെന്ന് NIA അറിയിച്ചു. 2022 ജൂലൈയിൽ ബീഹാറിലെ ഫുൽവാരി ഷെരീഫ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ് നിയമവിരുദ്ധവും ദേശവിരുദ്ധവുമായ പ്രവർത്തനങ്ങളിൽ PFI കേഡർമാരുടെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തെ സമാധാനവും സൗഹാർദ്ദവും നിലനിർത്തുന്നതിന് മുൻവിധിയോടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനും വിവിധ മതസ്ഥരും ഗ്രൂപ്പുകളും തമ്മിൽ മതസ്പർദ്ധ വളർത്താനും കേഡർമാർ ഗൂഢാലോചന നടത്തിയെന്നും പ്രസ്താവനയിൽ പറയുന്നു. പൊതുശാന്തത തകർക്കാനും ഇന്ത്യക്കെതിരെ അതൃപ്തി ഉളവാക്കാനും ലക്ഷ്യമിട്ട് സംഘടനയുടെ ദർശനരേഖയായ India 2047, ഇന്ത്യയിൽ ഇസ്ലാമിന്റെ ഭരണത്തിലേക്ക് ആന്തരികമായി ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന PFI പ്രത്യയ ശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ ക്രിമിനൽ ശക്തിയുടെ ഉപയോഗം അവരുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുന്നു. രേഖ സർക്കുലേഷനിലുള്ളതല്ല, അന്വേഷണ ഏജൻസി പറഞ്ഞു. പോലീസ് രജിസ്റ്റർ ചെയ്ത ദിവസങ്ങൾക്ക് ശേഷം കേസ് ഏറ്റെടുത്ത NIA കേസിൽ 17 പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ അറസ്റ്റിലായ 18-ാം പ്രതിയാണ് ആലം. News desk, Janmabhumi.